പാറക്കെട്ടുകളിൽ തട്ടി ആർത്തലച്ചെത്തുന്ന ഈ കുളിരരുവി ഒഴുകിപ്പരക്കുന്നത് പത്തനംതിട്ട നഗരഹൃദയത്തിലേക്കാണ്. ഇതാണ് വഞ്ചിപ്പൊയ്ക അരുവി. നഗരത്തിൽ തന്നെ ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന അരുവി ഇത് ടൂറിസം ഭൂപടത്തിലേക്കും ഒഴുകിക്കയറുന്നു. പ്രാഥമിക പഠനങ്ങൾക്ക് ശേഷം DPR തയ്യാറാക്കാൻ കൗൺസിൽ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. 3 കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് നഗരസഭാ chairman advocate T Zakir Hussain positive ന്യൂസിനോട് പറഞ്ഞു.
പത്തനംതിട്ട നഗരസഭ വഞ്ചികപ്പൊയ്ക വെള്ളച്ചാട്ട പദ്ധതി അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. നഗരസഭയെ പൂർണ്ണമായിട്ടും ഒരു ലിവബിൾ സിറ്റിയാക്കി മാറ്റുക എന്നുള്ള കാഴ്ചപ്പാടാണ് ഭരണസമിതിക്ക് ഉള്ളത്. പത്തനംതിട്ടയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട അന്തരീക്ഷം, നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സിറ്റി എന്നുള്ള നിലയിലാണത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വ്യക്തമായ രൂപരേഖ പത്തനംതിട്ടയുടെ മാസ്റ്റർ പ്ലാനിൽ നൽകിയിട്ടുണ്ട്. 5 സ്കീമുകളാണുള്ളത്. ആ 5 സ്കീമുകളും ഇതിനകം തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു. പത്തനംതിട്ട മാസ്റ്റർ പ്ലാനിലും അതിൻ്റെ ഡ്രാഫ്റ്റ് പബ്ലിക്കേഷനിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വഞ്ചികപ്പൊയ്കയിലെ വെള്ളച്ചാട്ടത്തെയും വിഭാവന ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട നഗരത്തിൽ നിന്ന് ഒരല്പം മാറി, എന്നാൽ ഗ്രാമ അന്തരീക്ഷം നിലനിർത്തുന്ന, നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണെങ്കിലും ഗ്രാമ അന്തരീക്ഷം നിലനിർത്തുന്ന ഒരു സ്ഥലമെന്നുള്ള നിലയിൽ വഞ്ചികപ്പൊയ്ക വെള്ളച്ചാട്ടത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ഏതാണ്ട് ഒരു വർഷത്തിൽ മൺസൂൺ കാലയളവിലും അതിനുശേഷവുമെല്ലാം അവിടെ വെള്ളച്ചാട്ടമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാത്രവുമല്ല, വളരെ മനോഹരമായി വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ കഴിയുന്ന ഒരു പാറക്കെട്ടും ഉയർന്ന ഒരു എലവേഷനും ഈ നാച്ചുറലായി തന്നെ അതിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്. അവിടെ അഡ്വഞ്ചർ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ വെള്ളച്ചാട്ടത്തെ ബന്ധപ്പെടുത്താനായിട്ട് കഴിയും എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള പഠനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും ഡെസ്റ്റിനേഷൻ ടൂറിസം എന്നുള്ള ഒരു കൺസെപ്റ്റ് കൂടി മുന്നോട്ട് നഗരസഭ വെക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പ്രോജക്റ്റുകളുടെ DPR തയ്യാറാക്കുന്നതിനും അതിൻ്റെ വിശദമായ പഠനത്തിലേക്ക് പോകുന്നതിനും വേണ്ടി നഗരസഭാ കൗൺസിൽ ഈ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ അജണ്ടയും തീരുമാനിച്ചിട്ടുണ്ട്. ഏറെ മനോഹരമായി പത്തനംതിട്ട നഗരത്തിലെ മാത്രമല്ല സമീപ പഞ്ചായത്തുകളിലെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകളെ അല്ലെങ്കിൽ വിനോദ സഞ്ചാരത്തിനായി എത്തുന്ന ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സംരംഭം എന്നുള്ള നിലയിലാണ് ഇതിനെ നമ്മൾ കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും പത്തനംതിട്ടയ്ക്കൊരു മുതൽക്കൂട്ടായി മാറാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിലാണ് പത്തനംതിട്ട നഗരസഭാ കൗൺസിൽ ഈ പദ്ധതിയെ കാണുന്നത്. വലിയ താമസമില്ലാതെ തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമൃത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാട്ടർ റെജുവനേഷൻ്റേതായിട്ടുള്ള പ്രോജക്റ്റുകളുണ്ട്. വാട്ടർ റെജുവനേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ നഗരത്തിൽ 2 പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 1 കോടി രൂപയോളം സുബല പാർക്കിന് അനുവദിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പ്രവൃത്തി പഥത്തിലേക്ക് കടക്കുകയുമാണ്. അതോടൊപ്പം 14-ാം വാർഡിലെ അങ്കണവാടിയോട് ചേർന്നുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു തടാകം, ആ തടാകം റിജുവനേറ്റ് ചെയ്യുന്നതിനുള്ള ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. അതും വളരെ മനോഹരമായിട്ടുള്ള ഒരു അട്രാക്റ്റീവായ സെൻറ്ററാക്കി മാറ്റാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അമൃത് പദ്ധതിയിൽ പണം ലഭ്യമാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ മറ്റ് ധനാഗമന മാർഗങ്ങൾ കൂടി നോക്കിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. വൈകുന്നേരങ്ങളിലുമെല്ലാം ആളുകൾക്ക് അവിടെ എത്താനും സായാഹ്നങ്ങൾ ചിലവിടാനും ഒക്കെ കഴിയുന്ന തരത്തിൽ കൂടി അതിനെ മാറ്റി തീർക്കുക എന്ന ഉദ്ദേശമാണ് കൗൺസിലിലുള്ളത്. ഈ DPRനെ പല ഘട്ടങ്ങളായിട്ട് തിരിക്കേണ്ടതായിട്ടുണ്ട്. വെള്ളച്ചാട്ടവും അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നെ ഈ വാട്ടർ റിജുവനേഷൻ പ്രോഗ്രാമും പിന്നെ അഡ്വഞ്ചർ ടൂറിസവും എല്ലാം കൂടി വരുമ്പോൾ ഒരു 3 കോടി രൂപയ്ക്ക് അടുത്തെങ്കിലും അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ ചിലവഴിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ഉള്ള പുതിയൊരു സാധ്യത എന്ന് പറയുന്നത് ഇത്തരം മേഖലകളിലൊക്കെ നഗരസഭകൾക്ക് ബോണ്ട് ഇറക്കുന്നതിനുള്ള ഒരു അനുമതി ഇപ്പോൾ RBI അതിന് അനുമതി നൽകിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ആ നിലയിലേക്കുള്ള ഒരു നീക്കം ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ അതുകൂടി എത്തിക്കഴിയുമ്പോൾ നഗരസഭകൾക്ക് ഇത്തരം മേഖലകളിലേക്ക് തിരിയുന്നതിന് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. വരുന്ന കൗൺസിലുകളൊക്കെ കാലത്തേക്ക് ഇത് വളരെ വേഗതയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സഹകരണം.
DTPCയുമായിട്ടും കൂടി അത് ക്ലബ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നഗരസഭയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ കൂടുതൽ മനസ്സിലാക്കിയാൽ സംസ്ഥാന സർക്കാരിനടക്കം ഇക്കാര്യത്തിൽ സഹായിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികൾ MLA അടക്കമുള്ളവരുടെ സഹായം കൂടി ഇക്കാര്യത്തിൽ തേടാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് ഫണ്ടിൻ്റെ പല സോഴ്സിൽ നിന്നുള്ള ഒരു സമാഹരണം. അതെല്ലാം കൂടി ചേർത്തുകൊണ്ട് പൊതുവായി ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ നമ്മുടെ മാസ്റ്റർ പ്ലാനിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പണൻ്റായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ ഡെസ്റ്റിനേഷൻ ടൂറിസം അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ ഒരു പിന്നെ എംഫസിസാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ പ്രവർത്തനങ്ങൾ നടത്തി കൊണ്ടുവരാനായിട്ട് ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായി ചുട്ടിപ്പാറയുമായി ബന്ധപ്പെട്ട ചില പ്രോജക്റ്റുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
പത്തനംതിട്ട നഗരസഭയുടെ 3-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വഞ്ചികപ്പൊയ്ക പാറയും വഞ്ചികപ്പൊയ്ക വെള്ളച്ചാട്ടവുമാണ് നമ്മുടെ പിന്നിലുള്ളത്.
പത്തനംതിട്ടയുടെ നഗരസഭയുടെ തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഉയർന്നു വരാൻ പോകുന്ന ഒരു സ്ഥലമാണിത്. നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രോജക്റ്റുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യക്ഷമമായി അത് ഒരു ടൂറിസം കേന്ദ്രമായി വളർന്നു വരണമെങ്കിൽ ടൂറിസം വകുപ്പിൻ്റെ കൂടി ഒരു ഇടപെടൽ ഈ പ്രദേശത്ത് വരണം. നമുക്കറിയാം, ഇവിടെയൊക്കെ ഒരു വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ പണിത സായാഹ്നങ്ങളിൽ ആളുകൾക്ക് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണെങ്കിൽ തന്നെയും മറ്റുമൊക്കെ വളരെ ഉപകാരപ്പെടും. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ തന്നെ പൊതുവായൊരു വളർച്ചയ്ക്ക് ടൂറിസം കേന്ദ്രം വരുന്നതോടുകൂടി വലിയൊരു മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്.
പദ്ധതി നിലവിൽ വരുന്നതോടെ ടൂറിസ്റ്റുകളുടെ പ്രവാഹം ഉണ്ടാകും. ഒപ്പം നാടിന്റെ മുഖച്ഛായയും മാറും. Positive news.